ലോകത്തുള്ള എല്ലാവർക്കും വേണ്ടിയും പ്രാർത്ഥിക്കാം, സമാധാനമുണ്ടാകുവാൻ. ഇന്നത്തെ പത്രം ഞാനിങ്ങോട്ട് പോരുമ്പോൾ വായിക്കുവാനിടയായി. കാശ്മീരിൽ വലിയ ഒരു സ്ഫോടനം അല്ലെങ്കിൽ കുറേ ആളുകളെ, ടൂറിസ്റ്റുകളെ കൊലപ്പെടുത്തിയ വാർത്ത കേൾക്കുകയുണ്ടായി. അല്പകാലം ശാന്തമായിരുന്നു. ആളുകളൊക്കെ കാശ്മീരിലേക്ക് അതിൻ്റെ പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കുവാൻ കൂട്ടത്തോടെ പോകുന്ന ഒരു കാലമായി മാറിയിരുന്നു. പക്ഷേങ്കിൽ സമാധാനത്തോടെ ഈ രാജ്യത്തിന് ജീവിക്കുവാൻ അയൽ രാജ്യങ്ങൾ, അവിടുത്തെ തീവ്ര സംഘടനാ ഗ്രൂപ്പുകൾ അതിനനുവദിക്കാത്ത ഒരു സാഹചര്യം. ഇന്ന് ഏത് രാജ്യത്തിൻ്റെയും സ്ഥിതി ഇത് തന്നെയാണ്. തീവ്രവാദവും ഉഗ്രവാദവും ഇന്ന് വർദ്ധിച്ചു വരുന്ന ഒരു കാലമാണ്. ഇതിനൊക്കെ എതിരായി എപ്പോഴും ശബ്ദമുയർത്തിയിരുന്ന ഒരു വലിയ മനുഷ്യനായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പ. അദ്ദേഹത്തിൻ്റെ പടമാണ് മലയാള മനോരമയിൽ ഇപ്പുറത്തെ സൈഡിൽ അദ്ദേഹം ശാന്തമായി അന്ത്യയാത്രയ്ക്കായി അദ്ദേഹം ഉറങ്ങിക്കിടക്കുന്ന പടം. അത് രണ്ടും ഞാനൊന്ന് ചേർത്ത് വായിച്ചു നോക്കി. വാസ്തവത്തിൽ അവസാന മരണം വരെയും അദ്ദേഹത്തിൻ്റെ ഏറ്റവും ഒടുവിലത്തെ പ്രഖ്യാപനത്തിലും ലോകത്തിൻ്റെ സമാധാനത്തിനും ശാന്തിക്കും യുദ്ധങ്ങൾ ഒന്നിനും ഒരു പരിഹാരമല്ല എന്നുള്ളതും ഗാസയിലെ യുദ്ധവും ഇറാഖ് തുടങ്ങിയുള്ള പശ്ചിമേഷ്യയിലെ അസ്വസ്ഥതകളും അതുപോലെ തന്നെ റഷ്യ, ഉക്രൈൻ തുടങ്ങിയ രാജ്യങ്ങൾ തമ്മിലുള്ളതായ വർഷങ്ങൾ നീളുന്ന യുദ്ധങ്ങളുമെല്ലാം അദ്ദേഹത്തെ എത്രമാത്രം നൊമ്പരപ്പെടുത്തിയിട്ടുണ്ട്. ലോകം മുഴുവനും ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ സാഹചര്യങ്ങളെ ഒത്തിരി വേദനിക്കുന്നുണ്ട്. നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന സമാധാനത്തിൻ്റെ അന്തരീക്ഷമാണ്. വലിയ ഒരു ശക്തി ലോകത്തിൻ്റെ സമാധാനത്തിന് ഭീഷണിയായി ഉയർന്നു വരുന്നുണ്ട്. അത് അപകടകരമാണ്. അപകടകരമായ രീതിയിലുള്ളതായ വളർച്ച, തീവ്ര നിലപാടുകളുള്ളവരുടെ, മനുഷ്യനെ കൊതുകിനെ പോലെ ലാഘവത്തോടുകൂടി കൊന്നൊടുക്കുന്ന മനോഭാവമുള്ള മനുഷ്യർ വർദ്ധിച്ചു വരുന്ന ഒരു സമൂഹത്തിലാണ് നമ്മളിന്ന് ജീവിക്കുന്നത് എന്നുള്ളത് ഞെട്ടിപ്പിക്കുന്ന ഒരു സാഹചര്യമാണ്. നിരാശയിലേക്ക് കുപ്പുകുത്തുമ്പോൾ മനുഷ്യർ അവലംബിക്കുന്നതായ മാർഗങ്ങൾ പലതുമാണ്. മദ്യവും മയക്കുമരുന്നും രാസലഹരിയുമൊക്കെ ഇന്ന് എല്ലായിടത്തും സുലഭമായിരിക്കുന്ന ഒരു കാലം. നന്മ തിന്മകളെക്കുറിച്ചുള്ള തിരിച്ചറിവ് നഷ്ടപ്പെട്ടു പോയെങ്കിൽ അവിടെ വലിയ ഒരു ആപത്താണ് പതിയിരിക്കുന്നത് എന്നുള്ളത് നമ്മെ എല്ലാവരെയും ഏറെ വ്യാകുലപ്പെടുത്തുന്ന ഒന്ന് തന്നെയാണ്. അവിടെയാണ് നമ്മുടെ കർത്താവ് ക്രൂശിൽ യാഗമായി തീർന്നപ്പോൾ അവിടുന്ന് നൽകുന്ന സമാധാനം, പുനരുത്ഥാനത്തിൻ്റെ സമാധാനം എല്ലാവരിലേക്കും ചെന്നെത്തുവാൻ തക്ക വിധം നമുക്ക് ഓരോരുത്തർക്കും ക്രിസ്തുവിൻ്റെ സ്നേഹം വാഹകരായി, അനേകർക്ക് ക്രിസ്തുവിനെ കാട്ടിക്കൊടുക്കുന്നവരായി, പകർന്നു കൊടുക്കുന്നവരായി, നമ്മുടെ വാക്കുകളിലൂടെ, നമ്മുടെ പ്രവൃത്തികളിലൂടെ, നമ്മുടെ ഓരോ നീക്കങ്ങളിലൂടെയും ക്രിസ്തു സ്വഭാവമുള്ളവരായി നമുക്ക് മാറ്റപ്പെടുവാനായിട്ട് നിരന്തരമായ പരിശ്രമം നമുക്ക് നടത്താൻ പ്രിയമുള്ളവരെ.
മാർപ്പാപ്പ തിരുമേനിയുടെ വേർപാടിൽ ലോകം മുഴുവനുമാണ് ദുഃഖിക്കുന്നത്. ഒരു കത്തോലിക്ക സഭ മാത്രമല്ല, അദ്ദേഹം അത്രമേൽ ലോകം ആദരിച്ചിരുന്നൊരു മനുഷ്യനായിരുന്നു. അദ്ദേഹത്തിന്റെ ശബ്ദം കേൾക്കുവാൻ ലോകം കാതോർക്കുമായിരുന്നു. ആ ശബ്ദം ഇനി നമ്മൾ കേൾക്കില്ല. പക്ഷേ ഈ കഴിഞ്ഞ 10-12 വർഷക്കാലത്തെ പേപ്പസി എന്നുള്ളത് അദ്ദേഹം അതിനൊരു മാനുഷിക മുഖം നൽകുകയും കർത്താവ് നടന്ന വഴികളിലൂടെ നടന്ന ഒരു പരിശുദ്ധ പിതാവ്, കർത്താവ് എടുത്തതായ ധീരമായ നടപടികൾ തുടർന്ന ഒരു അനിഷേധ്യനായ ഒരു നേതാവ്, പരമ്പരാഗതമായ സങ്കല്പങ്ങൾക്കെല്ലാം വിട നൽകി ഒരു പുതിയ ശൈലിയും പുതിയ പ്രവർത്തനവും കർത്താവിന്റെ സുവിശേഷത്തിന് ആനുകാലിക പ്രസക്തിയുള്ള, കാലികമായ പ്രസക്തിയുള്ള അനുഭവതലങ്ങളിലൂടെ സഞ്ചരിച്ച മനുഷ്യരിലേക്ക് സന്നിവേശിപ്പിച്ച ഒരു പരിശുദ്ധ പിതാവ്. പ്രിയപ്പെട്ട മാർപ്പാപ്പ തിരുമേനി സമാധാനത്തോടുകൂടി പോവുക. അദ്ദേഹത്തിന് ദൈവം കൊടുത്ത ആയുസ്സിന്റെ പരിധിയിൽ നിന്നുകൊണ്ട് അദ്ദേഹം തന്റെ താലന്തുകളെ പൂർണ്ണതയിൽ വ്യാപാരം ചെയ്തിട്ടാണ് പോകുന്നത്. ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ ഒരിക്കലും മറക്കാനാവാത്ത മഹത്തായ ഒരു വ്യക്തിത്വത്തിന്റെ ഉടമയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തെ കാണുമ്പോൾ ക്രിസ്തുവിനെ കാണുന്നത് പോലെ നമുക്ക് തോന്നും. നിശ്ചയമായിട്ടും അദ്ദേഹത്തിന്റെ വേർപാട് വലിയ വേദനയും ദുഃഖവുമാണ് ലോകത്തിന് മുഴുവനും. നമുക്ക് തുടർന്നും ആ പരിശുദ്ധ സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അദ്ദേഹത്തിന്റെ ആത്മാവിന്റെ ശാന്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നമ്മൾ വിശ്വസിക്കുന്ന പ്രകാരം അദ്ദേഹം പരിശുദ്ധന്മാരുടെ ഗണത്തിലേക്ക് ചേർക്കപ്പെട്ടിരിക്കുന്നല്ലോ. അദ്ദേഹം തുടർന്നും ലോകത്തിന് വേണ്ടി, ലോകത്തിന്റെ സമാധാനത്തിന് വേണ്ടി, യുദ്ധത്തിന്റെ കെടുതിയിലായിരിക്കുന്നവർക്ക് വേണ്ടി, പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്ക് വേണ്ടി, നീതി നിഷേധിക്കപ്പെട്ടവർക്ക് വേണ്ടി, അസമാധാനമുള്ള ഓരോ ഇടങ്ങളിലും അദ്ദേഹത്തിന്റെ മധ്യസ്ഥതയും പ്രാർത്ഥനയും പരിശുദ്ധ ഗീവർഗീസ് സഹദായുടെയൊക്കെ പ്രാർത്ഥന പോലെ ഉയർന്നു വരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം, ആശിക്കാം.